നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഞരമ്പന്മാരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ദിനം പ്രതി ഈ ഗ്രാഫ് കൂടുന്നതല്ലാതെ അതിന് ഒരു കുറവും സംഭവിക്കുന്നില്ല. ഇതെന്ത് വല്ല പകർച്ചവ്യാധി വല്ലതും ആണോ? എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ചോദിക്കുക. ഇനി അന്താരാഷ്ട്ര സംഘടനകളോട് പറഞ്ഞ് വല്ല വാക്സിനും കണ്ടുപിടിക്കേണ്ടി വരും ഇത് നിയന്ത്രിക്കാൻ വേണ്ടി. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് നിയന്ത്രണ വിധേയമായി നമ്മുടെ കൈ വിട്ടു പോയെന്നിരിക്കും. ഓരോ ദിവസവും എന്തോരം സ്ത്രീകളാണെന്ന് അറിയാം ഇവന്മാരുടെ ഇരയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഇരയാകുന്ന സ്ത്രീകളിൽ തൊണ്ണൂറ് ശതമാനവും പ്രതികരിക്കില്ല, തുറന്നു പറയാൻ തയ്യാറല്ല, അവർക്ക് പേടിയാണ്. ബാക്കിയുള്ളൊരു പത്ത് ശതമാനം മാത്രമാണ് തുറന്നു പറയുന്നത്, മുന്നോട്ട് വരുന്നത്. അവരെന്ന് പറയുന്നത് ഒരുപാട് ഫേമസ് ആയിട്ടുള്ളവർ, അല്ലെങ്കിൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ്, നടിമാര്, ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെയാണ് ഇത് തുറന്നു പറയുകയും മുന്നോട്ട് വന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. ബാക്കി ആരും ഒരക്ഷരവും മിണ്ടില്ല. ബാക്കി സ്ത്രീകളൊക്കെ മിണ്ടാതെ വായടച്ചിരിക്കും. ഈ കാരണം കൊണ്ടാണ്, ഈ ഒരു കാര്യമാണ് ഇവന്മാരുടെ ഏറ്റവും വലിയൊരു ധൈര്യം. ഈ ധൈര്യമാണ് ഇവന്മാരെ ദിനം പ്രതി ഇങ്ങനെ വളർത്തിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം സിലു ടോക്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ സിലു എന്ന് പറഞ്ഞ ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ഞരമ്പനെ കുറിച്ചാണ്, ആ ചേച്ചിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചാണ് വീഡിയോ ഇട്ടേക്കുന്നത്. വാട്സപ്പിൽ ഒരുത്തൻ ഈ ചേച്ചിക്ക് മെസ്സേജ് അയക്കുന്നു. ആ ചേച്ചി എന്താണ് കാര്യം എന്ന് അന്വേഷിക്കുന്നു. അന്വേഷിച്ച ഉടനെ ഇവൻ എന്തു ചെയ്യുവാണ്, ഹാഫ് നേക്കഡ് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഇവന്റെയൊക്കെ വിചാരം എന്താ, പെണ്ണുങ്ങൾ ഇവന്റെയൊക്കെ കാണാൻ വേണ്ടിയിട്ടിരിക്കുവാണോ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. വളരെ കൂളായിട്ട് നിന്നതിനെ പ്രതികരിക്കാൻ വേണ്ടി നമുക്ക് പറ്റത്തില്ല. പക്ഷേ മാന്യമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കണമല്ലോ എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ആ രീതിയിൽ സംസാരിക്കാതിരിക്കുന്നത്. വളരെ മോശമാണ് ഇവന്മാരുടെയൊക്കെ വിചാരം എന്താ. പിന്നെ ഞാൻ ഇവന്മാരെന്ന് യൂസ് ചെയ്തത് തൊണ്ണൂറ് ശതമാനം ഞരമ്പന്മാരും ആണുങ്ങളുടെ ഇടയിൽ നിന്നാണ്. അതുകൊണ്ട് മാത്രമാണ്. പല ആണുങ്ങളും അത് നിരസിക്കും, എന്നിരുന്നാൽ തന്നെയും അതാണൊരു റിയാലിറ്റി, അതാണൊരു സത്യം എന്ന് പറയുന്നത്. തൊണ്ണൂറ് ശതമാനം ഞരമ്പന്മാരും ആണുങ്ങളുടെ ഇടയിലാണ്. പിന്നെ സ്ത്രീകളുടെ ഇടയിലും ഞരമ്പ് രോഗികളുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ പുരുഷന്മാരുടെ ഇടയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഏറ്റവും കൂടുതൽ ഇരയാകുന്നതും സ്ത്രീകൾ തന്നെയാണ്. അതിനാലാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഞാനിത് സംസാരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്ത്രീകൾ പലപ്പോഴും പ്രതികരിക്കില്ല. ഇനി എൻ്റെ ഒരു ബലമായ സംശയം, ഈ ഞരമ്പ് രോഗം എന്ന് പറയുന്നത് ഫിസിക്കൽ ആണോ മെന്റൽ ആണോ എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ഇത് മെന്റലി എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം. കാരണം പല ആൾക്കാരും പറയുന്നുണ്ട് ഇതുപോലെയുള്ള ഞരമ്പന്മാര് ഉണ്ടാകുന്നത് സ്ത്രീകൾ വൾഗറായിട്ട് വേഷം ധരിക്കുന്നത് കൊണ്ടാണ്, സ്ത്രീകൾ എക്സ്പോസ്ഡ് ആയിട്ട് വേഷം ധരിക്കുന്നത് കൊണ്ടാണെന്നൊക്കെ പറയും. പക്ഷെ ഇങ്ങനെ എക്സ്പോസ്ഡ് ആകാതെ വേഷം ധരിക്കുകയും മാന്യമായിട്ടൊക്കെ വേഷം ധരിക്കുകയും ചെയ്യുന്ന സ്ത്രീകൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ വസ്ത്രത്തെ കുറ്റം പറയാനാണെന്നുണ്ടെങ്കിൽ രണ്ടും മൂന്നും വയസ്സുള്ള പിഞ്ച് കുഞ്ഞുങ്ങളെ കാണുമ്പോൾ യുവമാർക്ക് ഈ ഞരമ്പ് രോഗം ഇളകുന്നത് എങ്ങനെയാണ്? അമ്പതും അറുപതും എഴുപതും വയസ്സുള്ള വൃദ്ധകളെ കാണുമ്പോൾ ഇവന്മാർക്ക് ഞരമ്പ് രോഗം ഇളകുന്നത് എങ്ങനെയാണ്? അപ്പൊ ഞരമ്പ് രോഗം is not related to clothes, അതാണ് സത്യം. അതായത് വസ്ത്രധാരണവുമായിട്ട് ഈ ഞരമ്പ് രോഗത്തിന് യാതൊരു ബന്ധവും ഇല്ല. അപ്പൊ അതിന്റെ അർത്ഥം ഇത് മെന്റലി എന്തോ ഇഷ്യൂ ആണ്. ഇനി ഫിസിക്കലി ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ നല്ല തല്ല് കൊടുത്ത് ജയിലിൽ പിടിച്ചിടണം. മെന്റലി ആണെന്നുണ്ടെങ്കിൽ നല്ല ഷോക്ക് കൊടുത്ത് ഭ്രാന്താശുപത്രിയിൽ അടച്ചിടണം. ഇതാണ് ചെയ്യേണ്ടത്. ഇവന്മാരെ വെളിയിലിറക്കുകയും ചെയ്യരുത്. ഈ തൊണ്ണൂറ് ശതമാനം ഞരമ്പന്മാരും പകൽമാന്യന്മാരാണ്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഞരമ്പന്മാരും പകൽമാന്യന്മാരാണ്.
അവരെന്ത് ചെയ്യും? വെളിച്ചത്ത് നല്ല മാന്യതയുള്ളവരായിരിക്കും, സ്ത്രീകളോട് വളരെയധികം ബഹുമാനത്തിൽ പെരുമാറുന്ന ഇത്രയധികം എന്താ പറയുക ദിവ്യ പുരുഷന്മാർ വേറെ കാണത്തില്ല. പക്ഷെ അവന്മാർ ഇരുട്ടത്തോട്ട് പോയി കഴിഞ്ഞാൽ തനിക്കോണം അപ്പോഴാണ് അറിയാൻ പറ്റുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയ വഴിയാണല്ലോ മൊത്തം ഞരമ്പ് രോഗവും നടക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിലാവുമ്പോൾ ഫേക്ക് ആയിട്ട് ഹിഡൻ ആയിട്ട് നിന്നുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാം. കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നുള്ള നയമാണ് ഇവന്മാർ പലരും സ്വീകരിക്കുന്നത്. ആ നയത്തിന്റെ പേരിലാണ് പല സ്ത്രീകൾക്കും ഇതേപോലെ എന്ത് ചെയ്യുന്നത്, ഈ രീതിയിൽ നേക്കഡ് ആയിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇവന്മാർ അയച്ചു കൊടുക്കുന്നത്. ഇവന്മാരുടെ വിചാരം ഇവന്മാരുടെ ഈ തിരുമേനി കാണുമ്പോഴത്തേന് പെമ്പിള്ളാരെല്ലാം കൂടി ഇളിച്ചോണ്ട് അങ്ങ് ചെല്ലുമെന്നുള്ളതാണ്. അപ്പൊ തന്നെ പണി കൊടുക്കണം. ഇപ്പം ആ ചേച്ചി ചെയ്തത് വളരെ നല്ല കാര്യമാണ്. കാരണം ആ സെക്കൻഡിൽ തന്നെ ഇവന്മാർക്ക് പണി കൊടുക്കണം, ഇവന്മാരുടെ വായ അടപ്പിക്കണം. പിന്നെ ആ ചേച്ചി തിരിച്ച് നല്ല വർത്തമാനം പറഞ്ഞ സമയത്ത് ഇവനങ്ങ് പേടിച്ചു പോയി. ആ ചേച്ചി പറഞ്ഞു ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അത് വാട്സപ്പിൽ ഒരു തവണ കാണത്തക്ക രീതിയിലാണ് ഇവന് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ട് കൊടുത്തത്. പുള്ളിക്കാരി എന്ത് ചെയ്തു, ബുദ്ധിപൂർവ്വം വേറൊരു ഫോണിന്റെ ക്യാമറ ഓൺ ചെയ്തിട്ട് ആ ഫോട്ടോസും വീഡിയോസും അങ്ങ് എടുത്തു. അത് തിരിച്ച് അവൻ അയച്ചു കൊടുത്തപ്പോൾ അവൻ പേടിക്കുന്നു, അവന് റിക്വസ്റ്റ് ചെയ്യുന്നു, അയ്യോ കാണിക്കല്ലേ, ഇത്രയും ധൈര്യമില്ലാത്തവനൊക്കെ എന്തിനാ ഇതിന് പോകുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ, പല സ്ത്രീകളും ഇങ്ങനൊരു സാഹചര്യം വരുമ്പോ എന്ത് ചെയ്യും, പേടിച്ചിരിക്കും. ഇങ്ങനൊരു സംഭവം മുന്നിൽ വരുമ്പോഴേക്കും അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേക്കും പല സ്ത്രീകളും പേടിച്ചു പോകും. അങ്ങനെ പേടിച്ചു പോകാൻ പാടില്ല. ഇങ്ങനെ പേടിക്കുമ്പോഴാണ് ഇവന്മാർക്ക് ധൈര്യമാകുന്നത്. ഓ, അവള് പേടിച്ചു പോയി, അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി എന്തായാലും പോലീസിന്റെ അടുത്തൊന്നും അവള് പോയി പറയില്ല എന്നുള്ള ധൈര്യത്തിൽ പിന്നെയും കണ്ടിന്യൂ ചെയ്യും. അതാണ് നടന്നു വരുന്ന ഒരു സംഭവം. അല്ലെന്നുണ്ടെങ്കിൽ മുന്നോട്ട് വന്ന് പറയാത്തതിന് വേറൊരു കാര്യം എന്ന് പറയുന്നത് ആരും അവരെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള കാരണം കൊണ്ടാണ്. പലപ്പോഴും ഫാമിലി പോലും ആ നീ എന്തോ കാണിക്കുന്നത്, പെട്ടെന്ന് അത് ബ്ലോക്ക് ചെയ്ത് വിടുക ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോകും. അല്ലെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാക്കണ്ട എന്ന് പറഞ്ഞങ്ങ് പോകും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ആര് നമ്മുടെ കൂടെ നിന്നില്ലെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് പേടിക്കാതെ രംഗത്ത് വരണം. ഇവന്മാരെയൊക്കെ അപ്പൊ തന്നെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇവന്മാർ പിന്നെയും പിന്നെയും ഇങ്ങനെ വളർന്ന് വളർന്ന് പന്തലിച്ച് വലിയ ആൽമരം പോലെയാവും. പിന്നെ അവന്മാരെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ മുളയിലെ നുള്ളണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വളരെ ധൈര്യത്തോടു കൂടി പേടിക്കാതെ ഇതിനൊക്കെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല സ്ത്രീകളും തയ്യാറാകണം. ഇപ്പൊ ആ ചേച്ചി ചെയ്ത് കണ്ടില്ലേ, അത് നല്ലൊരു പ്രതികരണ രീതിയാണ്. പക്ഷെ ആ ചേച്ചി അയാളുടെ ഫോട്ടോ ബ്ലർ ചെയ്തിട്ടാണ് കാണിച്ചേക്കുന്നത്. ഞാനായിരുന്നെന്നുണ്ടെങ്കിൽ അത്രയും പോലും പരിഗണന കൊടുക്കത്തില്ലായിരുന്നു, ബ്ലറിങ് ഒന്നും ചെയ്യത്തില്ല, അവന്റെ അതേപോലെ ഞാൻ അവനെ എക്സ്പോസ് ചെയ്തേരെ. പക്ഷെ ആ ചേച്ചിക്ക് മര്യാദ ഉള്ളത് കൊണ്ട്, കുറച്ച് മര്യാദ ഉള്ളത് കൊണ്ടാണ് ആ ചേച്ചി അങ്ങനെ ചെയ്തത്. കാരണം ഈ ഏതവനാണെങ്കിലും അവനും ചിലപ്പോൾ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബം കാണും, ചിലപ്പോൾ അവന് സഹോദരിമാര് കാണും, അമ്മ കാണും, ചിലപ്പോൾ ഭാര്യ കാണും. അപ്പൊ അവരെയൊക്കെ ഓർത്തിട്ടായിരിക്കും ആ ചേച്ചി അങ്ങനെ ചെയ്തത്. ഏതായാലും ഇങ്ങനെയുള്ളവന്മാർക്ക് ഒരു പരിഗണന പോലും കൊടുക്കാൻ പാടില്ല. ഇത് സ്ട്രിക്ട്ലി ഒന്നെങ്കിൽ ഇത് ഫിസിക്കലി ആയിരിക്കും, മെന്റലി ആയിരിക്കും, നമുക്കറിയില്ലല്ലോ. ഇതിനെക്കുറിച്ച് വലിയ പഠനങ്ങളൊന്നും നടക്കുന്നില്ല, ഈ ഞരമ്പ് രോഗം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും പല ആൾക്കാരും പറഞ്ഞു വെക്കുന്ന കുറെ സോ കോൾഡ് നയങ്ങളുണ്ട്. സ്ത്രീകൾ അങ്ങനെ നടക്കുന്നതുകൊണ്ടാണ്, സ്ത്രീകൾ ഇങ്ങനെ നടക്കുന്നതുകൊണ്ടാണ്. ഒരിക്കലുമല്ല, ഞരമ്പ് രോഗത്തിന് അതിനൊരു അതൊരു ബാധകമേ അല്ല. സ്ത്രീയാണോ അവന് ഞരമ്പ് രോഗം ഇളകും, അതാണ് യാഥാർത്ഥ്യം. അപ്പം ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ വളരെ ധൈര്യപൂർവ്വം തന്നെ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാ സ്ത്രീകളും തയ്യാറാകണം. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ഇവന്മാരെയൊക്കെ നമുക്ക് അടിച്ചു താഴ്ത്താൻ പറ്റത്തുള്ളൂ.
ഇവന്മാരോടൊന്നും ഒരു രീതിയിലുള്ള പരിഗണനയും കൊടുക്കല്ലേ, ഇവന്മാർക്കൊന്നും ഒരു രീതിയിലും ഇവന്മാരോടൊന്നും അടിയറവ് പറയുകയേ ചെയ്യരുത്. നമ്മൾ അടിയറവ് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും നമുക്ക് വിക്റ്റിമായിട്ട് തന്നെ ഇരിക്കേണ്ടി വരും. നമ്മളെ അടിച്ചമർത്തുക തന്നെ ചെയ്യും. അതാണ് പണ്ട് മുതലേ സ്ത്രീകളോട് പല ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പേടിച്ച് മിണ്ടാതെ ഇരിക്കുമ്പോൾ നമ്മളെ അടിച്ചടിച്ചടിച്ച് താഴോട്ടാക്കും. നമ്മളെ ഒരു ആണി പോലെ അടിച്ചടിച്ച് താഴോട്ട് അങ്ങ് തറയ്ക്കും. അങ്ങനെ അനുവദിച്ചു കൊടുത്തുകൂടാ. ഇനിയെങ്കിലും ധൈര്യത്തോടുകൂടി മുന്നോട്ട് വരണം. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളല്ല തെറ്റുകാര്, തെറ്റുകാരാണ് പേടിക്കേണ്ടത്. തെറ്റ് ചെയ്യാത്ത ആൾക്കാർ ഒരു രീതിയിലും പേടിക്കേണ്ട കാര്യമില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുന്ന സ്ത്രീകൾ, അവരോട് എനിക്ക് പറയാനുള്ളത്, പേടിക്കാതെ ധൈര്യത്തോടു കൂടിയിട്ട് അവരെ നേരിടണം. അങ്ങനെ നേരിട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങളെ കണ്ട് പേടിച്ച് ഓടിപ്പൊക്കോളും.